പാവങ്ങൾക്കായി മണ്ണിൽ വന്നോരെന്നമ്മയാണ്, പാപങ്ങൾ തീർത്തിടും കൊടുങ്ങല്ലൂരമ്മയാണ്. ഹീനരായകറ്റി നിർത്തിയിടുന്ന സാധു ജനങ്ങൾക്കു തേനൊഴുക്കാൻ വന്നു ഭൂവിൽ പിറന്നോരു അമ്മയാണ്. ഹീനരായി അകറ്റി നിർത്തിയിടും സാധു ജനങ്ങൾക്കു തേനൊഴുക്കാൻ മണ്ണിൽ വന്നു പിറന്നോരെന്നമ്മയാണ്. ആൺ പെൺ വ്യത്യാസമില്ല പെറ്റൊരമ്മയ്ക്കെന്ന പോലെ ഭേദഭാവമേതുമില്ല കൊടുങ്ങല്ലൂർ വാഴുമമ്മേ. കൊടുങ്ങല്ലൂർ വാഴുമമ്മേ, തുടങ്ങട്ടെ നിന്റെ തോറ്റം, ഒടുങ്ങുമ്പോൾ എന്നെ അമ്മേ തൃപ്പദത്തിൽ അണക്കേണേ. കൊടുങ്ങല്ലൂർ വാഴുമമ്മേ, തുടങ്ങട്ടെ നിന്റെ തോറ്റം, ഒടുങ്ങുമ്പോൾ എന്നെ അമ്മേ തൃപ്പദത്തിൽ അണക്കേണേ.